News 16 Kerala.
അഫ്ഗാനികൾ എപ്പോഴും ഇന്ത്യയെ പിന്തുണക്കുന്നവർ: പാക് വിദേശകാര്യമന്ത്രി ഖ്വാജ ആസിഫ്. അഫ്ഗാനികൾ ഇന്നലെയും ഇന്നും നാളെയും എപ്പോഴും ഇന്ത്യക്കൊപ്പം നിന്നിട്ടുണ്ട് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് വീണ്ടും വിവാദത്തിന് തിരികൊളുത്തി. ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ സംസാരിക്കവെ ഇസ്ലാമാബാദ് പതിറ്റാണ്ടുകളായി അഫ്ഗാൻ അഭയാർത്ഥികൾക്ക് പിന്തുണ നൽകിയിട്ടും അഫ്ഗാനികൾ ചരിത്രപരമായി ഇന്ത്യയുമായി കൂടുതൽ അടുക്കുകയും പാകിസ്ഥാനോട് ശത്രുത പുലർത്തുകയും ചെയ്തുവെന്ന് ആസിഫ് ആരോപിച്ചു. തന്റെ രാജ്യത്തെ മുൻ സർക്കാരുകളെ വിമർശിച്ച ആസിഫ് ദശലക്ഷക്കണക്കിന് അഫ്ഗാൻ അഭയാർത്ഥികൾക്ക് അഭയം നൽകാനുള്ള പാകിസ്ഥാൻ തീരുമാനം അമേരിക്കയുടെ സമ്മർദ്ദത്തെ തുടർന്നാണെന്ന് പറഞ്ഞു. അഫ്ഗാനിസ്ഥാനു വേണ്ടി ഞങ്ങൾ വലിയ ത്യാഗങ്ങൾ ചെയ്തു, പക്ഷെ അവർ ഒരിക്കലും ഞങ്ങളോടൊപ്പം നിന്നില്ല. പാകിസ്ഥാന്റെ ഉദാരത സൽസ്വഭാവമായി മാറിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.